പുതിയ തലമുറയിലെ നിരവധി ഗംഭീര സംവിധായകർ നമുക്ക് മുന്നിൽ ഗംഭീര സിനിമകളുമായി എത്താറുണ്ട്. ഇവരൊക്കെ തങ്ങളുടെ സൂപ്പർ താരങ്ങൾക്കുമൊപ്പം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും സജീവമായി ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും എത്താറുണ്ട്. ഈ സംവിധായകരൊക്കെ Mohanlal ഇനെയും മമ്മൂട്ടിയും വെച്ച് സിനിമ ചെയ്യണം എന്ന രീതി. പക്ഷേ അത് മമ്മൂട്ടിയെ വെച്ച് സാധ്യമാണെങ്കിലും Mohanlal ഇനെ വെച്ച് സിനിമ ചെയ്യുക എന്നതാണ് വലിയൊരു കടമ്പയായി പറയുന്നത്. യുവനിരയിൽ നിരവധി സംവിധായകരുണ്ട്. അവരൊക്കെ Mohanlal ഇനെ വെച്ച് സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാറുമുണ്ട്. എന്നാൽ ഇതുവരെയും അവരുടെ സംവിധാനത്തിൽ ഒരു Mohanlal സിനിമ കാണാൻ നമുക്കിതുവരെയും സാധിച്ചിട്ടില്ല. പലരും Mohanlal ഇനോട് കഥ പറഞ്ഞെങ്കിലും അതൊന്നും വർക്കൗട്ടായില്ല എന്ന രീതിയിലായിരുന്നു അവർ തന്നെ പലപ്പോഴും പറഞ്ഞു വെച്ചത്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി സംവിധായകരുണ്ടെങ്കിലും അതിൽ ഒരു പ്രമുഖനാണ് മിഥുൻ മാനുവൽ തോമസ്. ഓം ശാന്തി ഓശാന എന്ന ചിത്രത്തിലൂടെ തിരക്കഥാകൃത്തായി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് മിഥുൻ മാനുവൽ തോമസ്. ആഡ് എന്ന സിനിമയിലൂടെ സംവിധായക കുപ്പായമണിഞ്ഞ അദ്ദേഹം ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ വ്യത്യസ്ത ജോണറിലുള്ള സിനിമകൾ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. പതിവ് ട്രാക്കിൽ നിന്നും മിഥുൻ മാറി സഞ്ചരിച്ച ചിത്രമായിരുന്നു അഞ്ചാം പാതിര. ക്രൈം ത്രില്ലർ ചിത്രമായ അഞ്ചാം പാതിര വലിയ വിജയമായി മാറിയിരുന്നു. ജയറാമിനെ നായകനാക്കി മിഥുൻ ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രം അബ്രഹാം ഓസ്ലർ റിലീസിന് ഒരുങ്ങുകയാണ്. മമ്മൂട്ടി വൈശാഖ് കൂട്ടുകെട്ടിൽ ഒരുക്കുന്ന ടർബോയും അണിയറയിലുണ്ട്. ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റും മിഥുൻ മാനുവൽ തോമസിന്റേതാണ്. അടുത്തതായി ഒരു വെബ് സീരീസ് ചെയ്യാനാണ് താൻ പോകുന്നതെന്നും മമ്മൂട്ടിക്കും Mohanlal ഇനും പറ്റുന്ന കഥ വന്നാൽ തീർച്ചയായും അവരോട് പറയുമെന്നും മിഥുൻ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് മിഥുൻ ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതും. ടർബോ നടക്കുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു സീരീസിന്റെ പണിപ്പുരയിലേക്ക് കയറാൻ പോവുകയാണ്. ഒരു വെബ് സീരീസ് ആണ് ചെയ്യുന്നത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇനി അങ്ങനെ ഒരു പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിനപ്പുറം വേറൊരു സിനിമയും തീരുമാനിച്ചിട്ടില്ല. ഒന്ന് രണ്ട് സിനിമകൾ എഴുതാമെന്ന് ഏറ്റിട്ടുണ്ട്. അതിന്റെ പണി ബാക്കിയുണ്ട്. മമ്മൂട്ടിയെയും ലാലേട്ടനെയും ഒക്കെ വെച്ച് ഒരു കഥ ഒത്തുവന്നാൽ അവരാണ് അതിന്റെ അനുയോജ്യരെന്ന് തോന്നിയാൽ തീർച്ചയായും കഥ പറയും. അപ്പോൾ ആദ്യമായി ലാലേട്ടനോടൊക്കെ ചെന്ന് കഥ പറയാമല്ലോ. മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. Mohanlal ഇനെ വെച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സംവിധായകരിൽ ഒരാൾ കൂടി എത്തിയിരിക്കുകയാണ് മിഥുൻ മാനുവൽ തോമസ്. ഈ കാര്യങ്ങൾ വലിയ വാർത്തകളായി മീഡിയകൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് ജഗദീഷ് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധ നേടുന്നത്. സിനിമയോട് ഇത്രയും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ഇല്ല എന്ന് തന്നെ വ്യക്തമാക്കുന്ന കാര്യങ്ങളായിരുന്നു അടുത്തിടെ ജഗദീഷുമായി ബന്ധപ്പെട്ട് വന്നത്. സിനിമയോട് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ജഗദീഷ്. അദ്ദേഹം സിനിമയെക്കുറിച്ച് പറയുന്ന വാക്കുകളും ഗംഭീരമാണ്. പല അഭിമുഖങ്ങളിലും സിനിമാ പ്രൊമോഷന്റെ കാര്യങ്ങളിലും ഒക്കെ എത്തുമ്പോൾ ജഗദീഷിന്റെ വാക്കുകൾ ആ സിനിമയെ എത്രമാത്രം പോസിറ്റീവായി ഭവിക്കുന്നു എന്ന രീതിയിൽ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട് പ്രേക്ഷകർ പോലും. ഇപ്പോഴിതാ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിലും ജഗദീഷ് ഒരു നിർണായക വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുവെന്ന് ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ വ്യക്തവുമാകുന്നുണ്ട്. ഈയിടെയായി ജഗദീഷ് അഭിനയിക്കുന്ന ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. അത്തരത്തിൽ ഒരു വേഷമാണ് എബ്രഹാം ഓസ്ലറിലേത് എന്ന് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് തന്റെ ഒരു ആഗ്രഹം പങ്കുവെച്ചുകൊണ്ട് ജഗദീഷും എത്തിയത്. മിഥുൻ മാനുവൽ തോമസ് മമ്മൂട്ടിയും Mohanlal ഇനെയും വെച്ച് സിനിമ ചെയ്യണമെന്ന് തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്ന് ജഗദീഷ് പറയുന്നത്. അതിൽ തനിക്ക് പ്രതീക്ഷയുണ്ടെന്നും തനിക്കും ആ സിനിമയുടെ ഭാഗമാകണമെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. നേര് എന്ന സിനിമയിലും Mohanlal ഇനൊപ്പം ജഗദീഷ് എത്തിയിരുന്നു. ഗംഭീര അഭിനയമായിരുന്നു ജഗദീഷ് ആ ചിത്രത്തിൽ കാഴ്ചവെച്ചത്. അതിന് ഗംഭീര പ്രശംസയും പ്രേക്ഷകർ നൽകുകയും ചെയ്തു ജഗദീഷിന്. അപ്പോഴാണ് ജഗദീഷിന്റെ ഈ ആഗ്രഹം കൂടി വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. മിഥുൻ മാനുവലിന്റെ സംവിധാനം ഒക്കെ കണ്ട സ്ഥിതിക്ക് ജഗദീഷ് തന്നെ ഇങ്ങനെ പറയണമെങ്കിൽ Mohanlal ഇനെയും മമ്മൂട്ടിയും വെച്ച് മിഥുൻ മാനുവൽ ഒരു സിനിമ ഒരുക്കുകയാണെങ്കിൽ അത് ഗംഭീരമായിരിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. എനിക്കൊരു ആഗ്രഹമുണ്ട്, മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടിയും Mohanlal ഉം ഒന്നിച്ചുള്ള ഒരു സിനിമ വരണമെന്ന്. അതിനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഞാനും കൂടെ ഉണ്ടാവണം. മമ്മൂട്ടിയും Mohanlal ഉം ഒന്നിച്ച സിനിമയെക്കുറിച്ചാണ് ജഗദീഷ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ മമ്മൂട്ടിയും Mohanlal ഇനെയും വെച്ച് ഒരു സിനിമ എടുക്കാൻ തയ്യാറാകുന്നുണ്ട് മിഥുൻ മാനുവൽ എന്നാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നത്. ശരിക്കും അതൊരു ഹോട്ട് ന്യൂസ് ആണല്ലോ. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടിയും Mohanlal ഉം ഒന്നിക്കുന്നു എന്ന ന്യൂസ് കൊടുക്കാമല്ലോ. അവർക്ക് രണ്ടുപേർക്കും കഥ ഇഷ്ടമായാൽ തീർച്ചയായും അവർ ഓക്കെ പറയുമെന്ന് എനിക്കുറപ്പാണ്. ജഗദീഷ് പറയുന്നത് ഇങ്ങനെ. ജഗദീഷ് ഇങ്ങനെ പറയണമെങ്കിൽ മിഥുൻ മാനുവലിന്റെ കയ്യിൽ അങ്ങനെ ഒരു കഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതാണ് പിന്നീട് സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയത്. Mohanlal ഉം മമ്മൂട്ടിയും ഒന്നിക്കുന്ന മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രം എന്തായാലും കാത്തിരിക്കാം.